അല്പവർഷങ്ങൾക്ക് മുമ്പ് താൻ ഒരുപാട് പ്രയാസപ്പെട്ട് പ്രസവിച്ച് നോക്കി വളർത്തിയ മകൻ താൻ വാർദ്ധക്യത്തിലെത്തി ഏകയായപ്പോൾ അവനിൽ നിന്നൊരു തരത്തിലുള്ള സഹായമോ തണലോ ലഭിക്കാതെ ആയൊരു സമയം ആ മകനെ ഒരമ്മ വെട്ടി കൊല്ലുന്നുണ്ട്. എന്താണതിന് കാരണമെന്ന് ചോദിച്ചപ്പോൾ ആ അമ്മ പറഞ്ഞത്, ഇത്രയും കൊല്ലം ഞാൻ അവനെ നോക്കി വളർത്തി, അവസാനം ഞാൻ നിസ്സഹായായൊരവസ്ഥയെത്തിയപ്പോൾ പോലും എന്നെ സഹായിക്കുന്നത് പോയിട്ട് അവനിൽ നിന്നൊരു നന്ദി വാക്ക് പോലും എനിക്ക് തിരികെ ലഭിച്ചിട്ടില്ല എന്നതാണ് അമ്മ കാരണമായിട്ട് പറഞ്ഞത്. ചെയ്തു കൊടുക്കുന്ന സഹായങ്ങൾക്കും സഹകരണങ്ങൾക്കുമൊക്കെ പ്രത്യുപകാരം ആഗ്രഹിക്കുക എന്ന് പറയുന്നത് മനുഷ്യ പ്രകൃതത്തിൽപ്പെട്ടതാണ്, മനുഷ്യൻ്റെ സ്വഭാവമാണ്. ചെയ്തു കൊടുക്കുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ പോലും വിളിച്ചു പറയുന്നവർ ലോകത്തുണ്ട്. അതോടൊപ്പം തന്നെ തങ്ങൾക്ക് ലഭിച്ച വലിയ വലിയ സഹായങ്ങൾക്ക് പോലും ഒരു തരി നന്ദി പോലും പ്രകടിപ്പിക്കാത്തവരും ഒരു നന്ദി വാക്ക് പോലും പറയാത്തവരും ലോകത്തുണ്ട്. പ്രിയമുള്ളവരെ, ഒരാളോട് നന്ദിയുണ്ടാകാനുള്ള കാരണം, അല്ലെങ്കിൽ ഒരാളോട് നമ്മൾ നന്ദി പറയാനും ചെയ്യാനുമൊക്കെയുള്ള കാരണം അയാൾ നമുക്ക് ചെയ്തു തന്ന സഹായങ്ങളും അനുഗ്രഹങ്ങളുമൊക്കെയാണെങ്കിൽ നമ്മൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടതും നന്ദി കാണിക്കേണ്ടതും ആരോടാണ്? യാതൊരു സംശയവുമില്ല, അനുഗ്രഹത്തിൻ്റെ നിറകുടമായ അള്ളാഹുവോട് മാത്രമാണ്, അള്ളാഹുവോട് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് എണ്ണമറ്റതാണ് എന്ന് നമുക്കറിയാം. അത് എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല. മനുഷ്യർ ആവശ്യപ്പെട്ടതും ആവശ്യപ്പെടാത്തതുമായ ധാരാളം അനുഗ്രഹങ്ങളാണ് അള്ളാഹു അവൻ്റെ അടിയാറുകൾക്ക് വാരിക്കോരി നൽകിയിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, നമ്മൾ ഈ നിമിഷം പോലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല അനുഗ്രഹങ്ങളും അതിൽ പലതും നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചതല്ല. നമ്മൾ റബ്ബിനോട് ചോദിച്ചതല്ലാത്ത എന്തൊക്കെയോ നമ്മൾ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെയും റബ്ബ് അവൻ്റെ കാരുണ്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഭാഗമായി നമുക്ക് വാരിക്കോരി നൽകിയിട്ടുള്ളതാണ്.
ഇന്ന് നമ്മൾ കാണുന്ന ഈ അവസ്ഥയിൽ നമ്മളെത്തിയത് നമ്മുടെ കഴിവ് കൊണ്ടല്ല. അതൊക്കെ തന്നെയും ആ രാജാതിരാജനായ കാരുണ്യത്തിൻ്റെ നിറകുടമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. അത് ലഭിക്കാനുള്ള പ്രാർത്ഥനയും ചെറിയ ചെറിയ പ്രവർത്തനങ്ങളും മാത്രമേ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. അങ്ങനെയാണല്ലോ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ ലഭിക്കാൻ നമ്മളെന്താ ചെയ്തിട്ടുള്ളത്? ചെറിയ ചെറിയ പ്രാർത്ഥനകളും ചെറിയ ചെറിയ പ്രവർത്തനങ്ങളുമൊക്കെ. അതല്ലാതെ അതിൽ നമുക്ക് യാതൊരു പങ്കുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് എന്തു തന്നെയാവട്ടെ, നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ നോക്കി നോക്കൂ, ഇത്രയൊന്നും അവയവങ്ങളോ ആരോഗ്യമോ സംവിധാനങ്ങളോ ഒന്നുമില്ലാതെ വേണമെങ്കിൽ അള്ളാഹുവിന് ഈ ലോകത്തേക്ക് നമ്മെ പറഞ്ഞയക്കാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ലല്ലോ ചെയ്തത്. നമുക്ക് ശാരീരികമായി യാതൊരു കുറവുകളും നമുക്കില്ല, ഒരു പ്രശ്നങ്ങളും നമുക്കില്ല. എന്നാൽ കുറവുകളും പ്രശ്നങ്ങളുമുള്ള എത്രയോ ആളുകളെ നമ്മൾ ദിനേന കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മളെ അത്തരത്തിലേക്കൊന്നും പടച്ചറബ് മാറ്റിയിട്ടില്ല. വേണമെങ്കിൽ അങ്ങനെ അള്ളാഹ്ക്ക് ചെയ്യാമായിരുന്നു. അപ്പൊ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അനുഗ്രഹങ്ങൾ ധാരാളം ധാരാളം വീണ്ടും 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 നേടിയെടുക്കുക എന്നതല്ല. അതിനു പകരം അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ അതത്ര കുറവാണെങ്കിലും അത് മരണം വരെയും നിലനിർത്തി കിട്ടാനുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടതും ഏർപ്പെടേണ്ടതും. അങ്ങനെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ, അത് നിലനിർത്താനും അത് നിലനിർത്തുന്നതിലൂടെ തന്നെ കൂടുതൽ നേടിയെടുക്കാനുമൊക്കെയുള്ള വഴി എന്ത് എന്ന് അള്ളാഹുവിന്റെ ദീൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരൊറ്റ വഴിയേ അതിനുള്ളൂ, അത് ആ റബ്ബിനോട് നന്ദി കാണിക്കുക എന്നുള്ളതാണ്. സൂറ അൻഫാൽ 53-ാമത്തെ വചനത്തിൽ അള്ള പറയുന്നൊരു വർത്തമാനമുണ്ട്. ذَلِكَ بِأَنَّ اللَّهَ لَمْ يَكُ مُغَيِّرًا نِعْمَةً أَنْعَمَهَا عَلَى قَوْمٍ حَتَّى يُغَيِّرُوا مَا بِأَنفُسِهِمْ وَأَنَّ اللَّهَ سَمِيعٌ عَلِيمٌ. ഒരു ജനസമൂഹം, ഒരു ജനത, ഒരു വിഭാഗം അവർ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് യോഗ്യരല്ല എന്ന് തെളിയിക്കുന്നത് വരെയും അള്ളാഹു അവർക്ക് നിഅമത്തുകൾ നിഷേധിക്കുകയില്ല എന്നാണ്.
എപ്പോഴാണ് ഒരു സമൂഹം അങ്ങനെ തെളിയിക്കുക? അവർ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദികേട് കാണിക്കുമ്പോഴാണെന്നാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് എപ്പോഴാണോ ഒരു മനുഷ്യൻ നന്ദികേട് കാണിക്കുന്നത്, അതൊരു മെസ്സേജാണ്. എന്താ മെസ്സേജ്? പടച്ച റബ്ബേ, നിന്റെ അനുഗ്രഹങ്ങൾക്കൊന്നും ഞാൻ യോഗ്യനല്ല, ഇനി എനിക്കത് തരേണ്ട ആവശ്യമില്ല, തന്നതൊക്കെ നീ തിരിച്ചെടുത്തോ എന്ന് പറയാനുള്ള ഒരു സൂചനയാണ്, ഒരു വാണിംഗാണ് നന്ദി കാണിക്കാതിരിക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഒരു വിഭാഗം ഒരു സമൂഹം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് യോഗ്യരല്ല എന്ന് തെളിയിക്കുന്നത് വരെയും അവരുടെ അനുഗ്രഹങ്ങൾ അള്ളാഹ് മാറ്റുകയില്ല, നിലനിർത്തി കൊടുക്കും. അങ്ങനെ യോഗ്യരാണെന്ന് തെളിയിച്ചാൽ അള്ളാഹ് മാറ്റിക്കൊടുക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യും. അതെന്താണ്? നന്ദികേട് കാണിക്കലാണ് എന്ന് വിശദീകരിക്കുകയാണ്. അപ്പൊ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ നമ്മൾ സന്നദ്ധരല്ലെങ്കിൽ, നമ്മൾ തയ്യാറല്ലെങ്കിൽ മറ്റുള്ള അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ ലഭിക്കില്ലെന്ന് മാത്രമല്ല, നമുക്ക് ലഭിച്ച നിഅമത്തുകളൊക്കെയും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുമെന്ന് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറയാണ്, അള്ളാഹുവിൽ നിന്ന് തുടർച്ചയായി കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നന്ദി കാണിക്കുന്നതിലൂടെയാണ്. റബ്ബ് നിങ്ങൾക്ക് നൽകിയ നിഅമത്തുകൾ അത് നഷ്ടപ്പെടാതെ നിങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടത് ആ റബ്ബിനോട് തിരിച്ച് നന്ദി കാണിച്ചുകൊണ്ടാണ്. ആ നന്ദി പ്രകടനം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളിലാണ് നിലകൊള്ളുന്നത് എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല വിശദീകരിക്കുകയാണ്. ഒന്നാമത്തത് മനസ്സുകൊണ്ട് ആ അനുഗ്രഹത്തെ തിരിച്ചറിയലാണ്. അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹത്തിന് നന്ദി കാണിക്കേണ്ടത് മൂന്ന് രീതിയിലാണെന്ന് പറഞ്ഞു. അതിലൊന്നാമത്തത് എന്താ? എന്താണോ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹം, ആ അനുഗ്രഹത്തെ മനസ്സുകൊണ്ട് മനസ്സിലാക്കലും തിരിച്ചറിയലുമാണ്. ഇവിടെ പലപ്പോഴും മനുഷ്യൻ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. രണ്ടാമത്തത് നാവ് കൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കലാണ്. അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്നല്ല പറയുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, അത് ഓർത്തുകൊണ്ടിരിക്കണം. ആ നിഅമത്തുകളെ കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നതും ആ റബ്ബിനോട് നന്ദി കാണിക്കുന്നതിൻ്റെ ഭാഗമാണെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം വിശദീകരിക്കുകയാണ്. മൂന്നാമത്തത് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ ആ തന്നവൻ്റെ തൃപ്തിക്കനുസരിച്ച് ഉപയോഗപ്പെടുത്തുക എന്നതാണ്. അത് സമ്പത്താകാം, ശരീരത്തിലെ അവയവങ്ങളാകാം, ആരോഗ്യമാകാം, മക്കളാകാം, എന്ത് സംവിധാനങ്ങളാണെങ്കിലും എന്താണോ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിഅമത്ത്, അനുഗ്രഹം, അത് ആ അള്ളാഹുവിൻ്റെ തൃപ്തിക്കനുസരിച്ചു കൊണ്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് ആ അള്ളാഹുവോടുള്ള നന്ദി കാണിക്കലിൻ്റെ ഭാഗമാണ് എന്നാണ്. അതിൻ്റെ അവസാനം അദ്ദേഹം ഇങ്ങനെ വിശദീകരിക്കുന്നത്, ഈ മൂന്ന് കാര്യങ്ങൾ ഒരാൾ ചെയ്താൽ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തു എന്നയാളെക്കുറിച്ച് പറയാൻ കഴിയും. ഇനി ആ നന്ദി പ്രകടനത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ കൂടി അവൻ അള്ളാഹുവോട് നന്ദി കാണിക്കുന്നവനാണെന്ന് പറയാൻ കഴിയും. ഈ മൂന്ന് രൂപത്തിൽ ഒരാൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്നൊക്കെ ഇമാം ഇബ്നുൽ ഖയ്യിം വിശദീകരിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവോട് നന്ദി ചെയ്യണം എന്ന മനസ്സ് ഉണ്ടാകണമെങ്കിൽ എനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്ന ബോധമാണ് ആദ്യം നമ്മിലുണ്ടാകേണ്ടത്. അതാണല്ലോ വേണ്ടത്. അള്ളാഹുവിൽ നിന്ന് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അതെൻ്റെ നാഥനിൽ നിന്ന് മാത്രമാണ് എന്ന ബോധമുണ്ടാകുമ്പോഴാണ് നന്ദി പ്രകടിപ്പിക്കാനുള്ള മനസ്സ് ഒരു മനുഷ്യനുണ്ടാവൂ എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, നമ്മൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും രണ്ടൊന്നല്ല, എത്രയോ അനുഗ്രഹങ്ങൾ നമ്മൾ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതാണത്. ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും അവൻ്റെ ഔദാര്യമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, നമ്മൾ വലിയ വലിയ മോഹങ്ങളും സ്വപ്നങ്ങളായിട്ടൊക്കെ നടക്കുക. ഇനിയും വലിയ വലിയ ആഗ്രഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളാണുള്ളത്. അതുകൊണ്ട് നിലവിലുള്ളത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു എന്നതാണ് മനുഷ്യന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിലവിൽ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കാൻ, ആ അനുഗ്രഹങ്ങളൊക്കെയും തന്നത് എൻ്റെ റബ്ബ് മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ നിരന്തരം നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് അത് തന്ന റബ്ബിനോടൊരു കമ്മിറ്റ്മെന്റ് നമുക്കുണ്ടാവുകയുള്ളൂ. അത്തരമൊരു പ്രതിബദ്ധത ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിലൂടെ നന്ദി, ശുക്ർ സംഭവിക്കുകയുള്ളൂ എന്നാണ് മഹാന്മാർ വിശദീകരിക്കുന്നത്. നമ്മുടെ ശരീരം ആരോഗ്യത്തിലാണുള്ളത്, സംശയമൊന്നുമില്ല. പറയത്തക്ക പ്രയാസങ്ങളൊന്നും നമുക്കില്ല മറ്റു പലരെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പൊ നമ്മുടെ ശരീരം വളരെ ആരോഗ്യത്തോടെയാണുള്ളത്. പക്ഷേ നമ്മൾ രോഗികളാണ്. എങ്ങനെ? നമ്മുടെ മനസ്സിന് പല രോഗങ്ങളുമുണ്ട്, നമ്മുടെ ഹൃദയങ്ങൾക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്. അത് സുഖപ്പെടുത്തുന്നതിനുള്ള ചികിത്സ അനിവാര്യമാണ്, അനിവാര്യമാണ്.
ആ ഹൃദയത്തിന് രോഗം ബാധിച്ചത് കൊണ്ടാണ് പലപ്പോഴും അനുഗ്രഹങ്ങൾ തന്ന റബ്ബിൻ്റെ മുമ്പിൽ ഒന്ന് വാക്കുകൊണ്ട് പോലും ഒരു നന്ദി പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എത്രയോ എത്രയോ മാരകമായ രോഗങ്ങളിൽ നിന്ന്, വൈകല്യങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടിട്ടില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ കണ്ണുള്ളവരാ, കണ്ണുകൊണ്ട് കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. ദിനേന നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വാഹനങ്ങളിൽ വെച്ച്, അങ്ങാടികളിൽ വെച്ച്, നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ വെച്ച് എത്രയോ ആളുകളെ നമ്മൾ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുന്നു. അവരിൽ പലരും മാരകമായ രോഗങ്ങൾക്കടിപ്പെട്ടവരാണ്. ചിലരെങ്കിലും കാണുമ്പോൾ മനുഷ്യ സഹജമായി കാണുമ്പോൾ തന്നെ അറപ്പുളവാക്കുന്ന രൂപത്തിൽ പലതരത്തിൽ രോഗങ്ങൾക്ക് അടിപ്പെട്ട ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പലതരത്തിലുള്ള വൈകല്യങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അൽഹംദുലില്ലാ, അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമൊക്കെ. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ആ ചിന്തിച്ചുകൊണ്ടതിന് നന്ദി കാണിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഒരു പടി കൂടി മുന്നോട്ട് പോയി ചിലരെങ്കിലും ആ റബ്ബിനെ ധിക്കരിച്ചുകൊണ്ടാണ് പലപ്പോഴും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നന്ദികേടിൻ്റെ ഗൗരവം വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ പലതവണ കേട്ടൊരു വർത്തമാനമാണല്ലോ സൂറ ആദിയാത്ത്. സൂറത്തുൽ ആദിയാത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടൊരു മനുഷ്യൻ കാണിക്കുന്ന നന്ദികേടിന്റെ ഒരു ഉദാഹരണം ഒരു മൃഗത്തോട് ഉപമിച്ചുകൊണ്ട് അള്ളാഹ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. വൽ ആദിയാത്ത് ലബ്ഹ വൽ മൂരിയാത്ത് ഖദ്ഹ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ പൊതുവെയുള്ളൊരു സ്വഭാവം അള്ളാഹ് അവിടെ എടുത്തു കാണിക്കുകയാണ്. എന്നിട്ടിങ്ങനെ വന്നിട്ട് പറയാണ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. നിശ്ചയമായും മനുഷ്യൻ അവന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണ്, നന്ദിയില്ലാത്തവനാണ്. നന്ദിയില്ലാത്തവനായി മനുഷ്യൻ മാറി എന്ന് ഖുർആൻ ഒരു മൃഗത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ്, മൃഗത്തിന്റെ പേരൊന്നും അവിടെ പറഞ്ഞിട്ടില്ല, പക്ഷേ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട് അതൊരു കുതിരയെക്കുറിച്ചാണെന്ന്. എന്നിട്ടിങ്ങനെ വന്ന് പറഞ്ഞത് എന്താണ്? മനുഷ്യൻ അവന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണ്, നന്ദി കേട് കാണിക്കുന്നവനാണ്. കനൂദ്, ഈ കനൂദ് എന്നുള്ള വാക്കിനെ കുറിച്ചിട്ട് പണ്ഡിതന്മാരെന്താ പറഞ്ഞ വിശദീകരണം അറിയോ? ഒന്നും മുളയ്ക്കാത്ത സ്ഥലത്തിനാണത്രേ കനൂദ് എന്ന് പറയുക. ഒന്നും മുളയ്ക്കാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു വിത്ത് കുഴിച്ചിട്ട് എന്തൊക്കെ ചെയ്തിട്ടും എത്ര വളമൊഴിച്ച് കൊടുത്തിട്ടും എത്ര വെള്ളമൊഴിച്ചിട്ടും ഒരു കാര്യമില്ല, ഒരു ഗുണവും ആ വിത്തിൽ നിന്ന് ഭൂമിയിൽ നിന്ന് ലഭിക്കുന്നില്ല. അത്തരം ഒരു സ്ഥലത്തിനാണത്രേ കനൂദ് എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റൊരു വേർഷൻ ഇങ്ങനെയാണ്, അങ്ങോട്ടെന്ത് തന്നെ കൊടുത്താലും ഇങ്ങോട്ടൊന്നും തിരിച്ചു തരാത്ത ഊഷരമായി കിടക്കുന്ന വരണ്ട ഭൂമി.
ഇതിന് കനൂദ് ആ പ്രയോഗമല്ല പ്രയോഗിച്ചത് എന്തിനെന്നറിയോ? പടച്ചറബ് ഇങ്ങനെ അനുഗ്രഹങ്ങളൊക്കെ വാരിക്കോരി തന്നിട്ടും തിരിച്ചങ്ങോട്ടൊരു ശുക്റിന്റെ അൽഹംദുലില്ലാ എന്ന് പോലും പറയാൻ മനസ്സില്ലാത്ത നന്ദി കെട്ട മനുഷ്യനെ കുറിച്ച് ചിത്രീകരിക്കാൻ അള്ള പ്രയോഗിച്ച പദം ഇതാണ്. അങ്ങോട്ടൊന്ത് കൊടുത്താലും തിരിച്ചൊന്നും തരാത്ത ഊഷരമായി കിടക്കുന്ന വരണ്ട് കിടക്കുന്ന ഒരു മണ്ണിനെ കുറിച്ചാണ് അള്ള പ്രയോഗിച്ചത്. മനുഷ്യനും അങ്ങനെ തന്നെയാണെന്നാണ്. പടച്ചറബ് എന്തൊക്കെ നൽകിയാലും ഒരു നന്ദി പോലും അള്ളാഹുവിന് തിരിച്ചു കൊടുക്കുന്നില്ല മനുഷ്യൻ എന്നാണ് അള്ളാഹുവിൻ്റെ വർത്തമാനം. മഹാനായ ഹസൻ ബസരി റഹിമഹുല്ല അദ്ദേഹം ഈ കനൂദ് എന്ന് പറയുന്ന വാക്കിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മനുഷ്യൻ നന്ദി കെട്ടവനാണെന്ന് പറഞ്ഞല്ലോ, എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മഹാനായ ഹസൻ ബസരി വിശദീകരിക്കാൻ എന്താ പറയുന്നറിയോ? കനൂദ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് മാത്രം പറഞ്ഞിട്ട് അള്ളാഹിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആലോചിച്ച് നോക്കൂ, നമ്മൾ പലർക്കുണ്ട് ഇത്തരം സ്വഭാവങ്ങളൊക്കെ. എത്ര തന്നെ അള്ള തന്നിട്ടുണ്ടെങ്കിലും അതൊന്നും കാണൂല, ആ പോസിറ്റീവ് ഒന്നും കാണൂല, നെഗറ്റീവ് മാത്രം പറഞ്ഞിട്ട് റബ്ബിനെങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. റബ്ബ് അത് തന്നില്ലല്ലോ, റബ്ബ് ഇത് തന്നില്ലല്ലോ, എന്നെ ഇങ്ങനെ ആക്കിയില്ലേ അങ്ങനെ ആക്കിയില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ചില വർത്തമാനങ്ങൾ. മാത്രമല്ല മുസീബത്തുകൾ മാത്രം അവർ എണ്ണിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം പറയണത്. അള്ള തന്ന നല്ലതൊന്നും അവർ ഓർക്കൂല, അവരുടെ മനസ്സിലേക്കും വരൂല, നാവിലും വരൂല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇടങ്ങേറുണ്ടെങ്കിൽ ആ ഇടങ്ങേറുകളെ മാത്രം, മുസീബത്തുകളെ മാത്രം എണ്ണിക്കൊണ്ടേയിരുന്ന് അങ്ങനെ അള്ളാഹിനെ കുറിച്ച് വെറും നെഗറ്റീവ് കമന്റുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാണ് കനൂദെന്ന് പറഞ്ഞാൽ. ഈ അർത്ഥത്തിലൊക്കെയും അത് ശരി തന്നെയല്ലേ സുഹൃത്തുക്കളെ? പലപ്പോഴും ഇതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം ഈ രണ്ടും നേരത്തെ പറഞ്ഞതുപോലെ എന്തൊക്കെ റബ്ബ് തന്നാലും ഒരു അൽഹംദുലില്ലാ എന്ന ചെറിയൊരു നന്ദി വാക്ക് പോലും പറയാൻ മനസ്സില്ലാത്തവരായി മാറുക, ഒന്നും തിരിച്ചു കൊടുക്കാത്തവരായിട്ട് മാറുക. അതോടൊപ്പം രണ്ടാമത് സൂചിപ്പിച്ചതുപോലെ ഒന്നുമില്ലാത്ത, എന്തൊക്കെ റബ്ബ് തന്നാലും അതൊന്നും കാണാതെ വെറും നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹിനെ കുറിച്ച് അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. ചില ആളുകൾ പറയാറില്ലേ, ഓ എൻ്റെ അവസ്ഥ ലോകത്ത് ഒരാൾക്കും വരാതിരിക്കട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. എൻ്റെ അവസ്ഥ ലോകത്ത് ഒരാൾക്കും വരാതിരിക്കട്ടെ എന്ന് ഒരു പ്രശ്നം ഉണ്ടാവൂല. പക്ഷെ എന്തെങ്കിലും ചെറുതൊന്ന് വരുമ്പോഴേക്ക് അതിനങ്ങോട്ട് പൊലിപ്പിച്ച് കാണിച്ച് ബാക്കിയൊക്കെയും മറന്നു പോകുന്ന ആളുകൾ. ഇങ്ങനെ ഈ ആയത്തിൽ, ഈ വിശുദ്ധ ഖുർആൻ ആ സൂറത്തില് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആറാമത്തെ ആയത്തിൽ ഈ കാര്യമല്ല പറയുന്നത് എന്തിനാണെന്നറിയോ? ഇത് മനുഷ്യനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണൊരു പടക്കുതിര അതിവേഗത്തിൽ രാവിലെ നേരത്തെ എഴുന്നേറ്റ് സ്വന്തം ജീവൻ വരെ പണയപ്പെടുത്തി യുദ്ധക്കളത്തിലേക്ക് യജമാനനെ കൊണ്ടോടുന്നത്? ആ യജമാനൻ കൊടുക്കുന്ന ഭക്ഷണത്തിനുള്ള നന്ദി കാണിക്കാനാന്നാ പറയണത്. നിങ്ങളൊന്ന് ആലോചിക്കുക, സാധാരണ ഒരു മൃഗത്തെ അറുക്കുമ്പോൾ അത് കണ്ടു നിന്ന മൃഗം സാധാരണ എന്താ, നമ്മൾ ഈ ഉലുഹിയ്യത്തൊക്കെ അറക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതുകൊണ്ടാണ് ഉലുഹിയ്യത്തൊക്കെ അറക്കുമ്പോൾ ഒരു മൃഗത്തിന് മുമ്പിൽ വെച്ചൊന്നിനെ അറക്കൂല, മാറ്റി നിർത്തും. അഥവാ അത് കണ്ടു നിന്നാൽ ഇത് വിരളി പിടിച്ചോടും, കയറൊക്കെ പൊട്ടിച്ചോടിന്ന് കണ്ടിട്ടില്ലേ? അത് മൃഗത്തിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ നോക്കൂ, യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടുന്ന കുതിര സ്വന്തത്തിന് എത്ര വെട്ടും കുത്തും കൊണ്ടാലും തന്നെപ്പോലുള്ള കുതിരകൾ വെട്ടുകൊണ്ട് ചോരയൊലിപ്പിച്ച് പിടയുന്നത് കണ്ടാലും ആ കുതിര തിരികെ ഓടില്ല. തൻ്റെ യജമാനനെയും ഇരുത്തി വീണ്ടും വീണ്ടും അത് നടുക്കളത്തിലേക്ക് എടുത്തു ചാടും. എന്തിനാ? എന്തിനാ? മരിക്കാൻ വരെ തയ്യാറാകാം. എന്തിനാണ് ഖുർആൻ പറയണമെന്നറിയോ? വെറുതെ അല്ല ഈ കുതിരനെ കുറിച്ച് ഖുർആൻ വിശദീകരിച്ചത്. ആ യജമാനൻ അതിന് കൊടുക്കുന്ന 3 നേരത്തെ കുതിരോ മുള്ളോ പിന്നെ ഉണ്ടല്ലോ, ഭക്ഷണം ഉണ്ടല്ലോ, ആ ഭക്ഷണത്തിനുള്ള നന്ദി സൂചകമായിട്ടാണ് പറയണത്. ഈ മൃഗത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടല്ലോ, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, എല്ലാ അനുഗ്രഹങ്ങളും നൽകി അള്ളാഹിന്റെ മുമ്പിൽ തലകുനിക്കാതെ അവനെ ഭയപ്പെടാതെ നന്ദി കാണിക്കാതെ മനുഷ്യൻ നന്ദി കെട്ടവനായിട്ട് മാറുന്നു എന്ന ഈ വർത്തമാനം എന്നെയും നിങ്ങളെയും ചിന്തിപ്പിക്കേണ്ടതാണ് പ്രിയമുള്ളവരെ, ചിന്തിപ്പിക്കേണ്ടതാണ്. മനുഷ്യന്റെ വാക്കുകൾ, മനുഷ്യന്റെ പ്രവർത്തികൾ, അവന്റെ നിലപാടുകൾ, അവന്റെ മനസ്സാക്ഷി പോലും ഈ നന്ദികേടിന് സാക്ഷിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിന്നെ ആ സൂറത്ത് അവിടെ അങ്ങനെ അവസാനിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മനുഷ്യന്റെ ഈ നന്ദികേടിനെ കുറിച്ച് വേറെ പല സ്ഥലത്തും അള്ള പറയുന്നുണ്ട്. ഇപ്പൊ വിഷയത്ര ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. എവിടെ ഒരായത്തിൽ നിർത്തിയില്ല, പല സ്ഥലത്തും അള്ള ഈ വർത്താനം പറയുന്നുണ്ട്. ഇന്നല്ലാഹ ലദൂ ഫളിൻ അലന്നാസ്, അള്ളാഹു മനുഷ്യർക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും ഔദാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ വലാകിന്ന അക്സറന്നാസി ലാ യശ്കുറൂൻ, പക്ഷെ അവരിൽ അധികം ആളുകളും നന്ദി കാണിക്കുന്നില്ല എന്നുള്ള പറയാ. അള്ളാഹിനെ വരച്ച് കാണിക്കുക. എന്താ പറയണത്? ഞാൻ അവർക്ക് ഒരുപാട് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്, ഔദാര്യം ഒരുപാട് ഞാൻ അവർക്ക് നൽകിയിട്ടുണ്ട്, പക്ഷേ അവരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല എന്ന് അള്ള നേർക്ക് നേരെ ഇങ്ങനെ ബോധ്യപ്പെടുത്താൻ. മറ്റൊരു സ്ഥലത്ത് നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞിട്ട് ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. നിങ്ങളെ സൃഷ്ടിച്ചു ഞാൻ, നിങ്ങൾക്ക് കേൾവി ശക്തി നൽകി, കാഴ്ചശക്തി നൽകി, ചിന്തിക്കാനുള്ള ബുദ്ധി നൽകി, ഹൃദയങ്ങൾ നൽകി, ഹൃദയം നൽകി. ഇതൊക്കെ പണ്ട് അള്ളാഹ് അവസാനം പറയാണ് ഖലീലൻ മാ തഷ്കുറൂൻ, വളരെ കുറച്ച് ആൾക്കാരെ നന്ദി കാണിക്കുന്നുള്ളൂ. ശരിയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിമിഷം പോലും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പടച്ചറബിന് നിഅമത്തുകളുണ്ടല്ലോ. രാവും പകലും 24 മണിക്കൂറും സുജൂദിൽ വീണാൽ പോലും ആ റബ്ബിനോടുള്ള നന്ദി പ്രകടനം അത് പൂർണ്ണമാകില്ല. നമ്മൾ തിരിച്ചറിയണം. പക്ഷെ നമ്മളൊക്കെ എവിടെ നിൽക്കുന്നു എന്നുകൂടി ഗൗരവത്തോടുകൂടി ആലോചിച്ച് നോക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ഒരമ്മ സ്വന്തം മകനെ വെട്ടിനുറുക്കിയത് അച്ഛൻ ഒഴിവാക്കിപ്പോയി. ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് വീട് പണികളെടുത്ത് എൻ്റെ മകനെ പോറ്റി വളർത്തി യാതനകൾ അനുഭവിച്ച് അവസാനം എനിക്കൊരു താങ്ങും തണലുമാകേണ്ടി വന്നപ്പോ ഒരു നന്ദി വാക്ക് പോലും പറയാൻ അവനുണ്ടായില്ലല്ലോ, അവൻ സന്നദ്ധനല്ലോ എന്ന വേദനയിൽ നിന്നാണ് ഒരു അമ്മ സ്വന്തം മകനെ വെട്ടിനുറുക്കിയതെങ്കിൽ അല്ലെന്താ പറയണതറിയോ? നന്ദികേട് കാണിക്കുന്നവർക്ക് അല്ല കാത്തു വെച്ചിരിക്കുന്ന എന്താ? അത് നരകശിക്ഷയാണെന്നാ. നരകശിക്ഷയാണ്. അതൊരു താക്കീതായിട്ട് അല്ല പഠിപ്പിക്കുകയാണ്. വൈദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വാരിക്കോരി പിന്നെയും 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 തരാം. പക്ഷേ വലഇൻ കഫർത്തും, ശക്തമായൊരു വാണിംഗ് ആണത്. ലഇൻ കഫർത്തും, ഞാൻ തന്ന അനുഗ്രഹങ്ങൾക്കെങ്ങാനും നിങ്ങൾ നന്ദി കേടാണ് കാണിക്കുന്നതെങ്കിൽ ഇന്ന അദാബി ലശദീദ്, എൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് അത് അതികഠിനമാണ്. അതിലെല്ലാം അത് വിശദീകരിക്കേണ്ടതില്ല, എല്ലാം അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു തരും. ഇല്ല, നന്ദി കേടാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഈ തന്നതൊക്കെ അങ്ങനെ വെറുതെ കണ്ടും കേട്ടും ആസ്വദിക്കാൻ വേണ്ടി തന്നതാണ് നിങ്ങൾ ധരിക്കണ്ട. ഇതിനൊക്കെ ഒരു പിടുത്തം പിടിക്കുന്നൊരു ദിവസം വരാനുണ്ട്. അന്നെൻ്റെ ശിക്ഷ അതികഠിനമായിരിക്കുമെന്ന ശക്തമായ താക്കീത് അള്ള കൊടുക്കുക. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നന്ദി കാണിക്കുന്ന ആളുകൾക്കല്ല അധികരിപ്പിച്ചു കൊടുക്കുന്ന മാത്രമല്ല, നന്ദി കാണിക്കുന്നതിന് പകരം പ്രതിഫലവും കൊടുക്കുന്ന പറയുന്നത്, പ്രതിഫലവും കൊടുക്കുന്ന. നോക്കി നിങ്ങൾ ഒരു ഹദീസിൽ അല്ലാഹു റസൂൽ പറയാ, മാ അൻഅമ അല്ലാഹു അലാ അബ്ദി നിഅമതൻ ഫഖാല അൽഹംദുലില്ലാഹ് ഇല്ലാ കാന അല്ലദീ അഅതാഹു അഫ്ളു മിമ്മാ അഖദ. ഒരു മനുഷ്യന് അള്ളാഹു അനുഗ്രഹങ്ങൾ കൊടുത്തു, അയാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അള്ളാഹിനോടുള്ള നന്ദി പ്രകടനത്തിന്റെ ഭാഗമായിട്ട് ആ തന്ന നന്ദിക്ക് തന്ന അനുഗ്രഹത്തിന് ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു റസൂൽ പറയാണ്, അതിലൂടെ അയാൾ നേടിയെടുക്കുന്നത് ആ അനുഗ്രഹത്തെക്കാൾ വലിയ നന്മയാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? നിങ്ങളുടെ കണ്ണ്, ആ കണ്ണ് തന്നതിന് റബ്ബേ നിനക്ക് അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറഞ്ഞാൽ ആ ഒരൊറ്റ നന്ദി വാക്കിലൂടെ ആ ലഭിച്ച അനുഗ്രഹത്തെക്കാൾ കൂടുതൽ നന്മയാണ് നിങ്ങൾ നേടിയെടുക്കുന്നത് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഇത്രയെങ്കിലൊക്കെ ലഭിച്ചല്ലോ എന്ന് ചിന്തിക്കാത്തവർക്ക് ഒരിക്കലും അള്ളാഹിനോട് നന്ദി കാണിക്കാൻ കഴിയില്ല.
കണ്ണുള്ളവർ ആലോചിച്ച് നോക്കൂ, കാഴ്ചശക്തി എന്നൊരൊറ്റ അനുഗ്രഹത്തിന് മാത്രം നന്ദി അർപ്പിക്കാൻ ഒരു ജന്മം കൊണ്ടുപോലും നമുക്കാവില്ല പ്രിയമുള്ളവരെ. രോഗങ്ങൾ ഒന്നൊന്നായി കീഴ്പ്പെടുത്തി പ്രയാസങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ നന്ദി കാണിക്കുന്നതിൽ നമ്മൾ വരുത്തുന്ന വീഴ്ചയെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടും. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ചിന്തിക്കണം, ഇതൊക്കെ നമ്മൾ ആലോചിക്കണം, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം. മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, സംതൃപ്തിയുള്ള മനസ്സിൽ നിന്ന് നന്ദി ഉണ്ടാകുന്ന. സംതൃപ്തിയുള്ള മനസ്സിൽ നിന്ന് നന്ദി പുറത്തേക്ക് വരും. അസംതൃപ്തമായ മനസ്സിൽ നിന്ന് നന്ദി വരൂല, അസ്വസ്ഥതയും നന്ദികേടുമാണ് വരിക എന്ന മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ എങ്ങനെ റബ്ബിനോട് നന്ദി കാണിക്കേണ്ടത്, എങ്ങനെ നന്ദി പ്രകടിപ്പിക്കേണ്ടത്? ഒന്നാമത്തത് അനുഗ്രഹങ്ങളെ അള്ളാഹു നിർദ്ദേശിച്ച രൂപത്തിൽ വിനിയോഗിക്കുക എന്നുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഇബ്നുൽ ഖയ്യിമിൻ്റെ ഒരു വർത്തമാനം. എന്താണോ റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് റബ്ബ് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുക, അതാണ് ഒന്നാമത്തെ രീതി. കണ്ണ്, ആ കണ്ണുകൊണ്ട് നല്ലത് മാത്രം കാണുക, അങ്ങനെ അങ്ങനെ. രണ്ടാമത്തത് അള്ളാഹുവിനുള്ള നന്ദിയുടെ അടയാളമാണ് ആരാധനകൾ, ഇബാദത്തുകൾ. അത് എന്തുമാവട്ടെ, സൽക്കർമ്മങ്ങൾ ധാരാളം ധാരാളം ചെയ്യുക എന്ന് പറയുന്നത് അള്ളാഹുവോടുള്ള നന്ദി പ്രകടനത്തിന്റെ അടയാളമാണ്. രണ്ട്. മൂന്നാമത്തത് ശുക്റിന്റെ സുജൂദ. ഒരു സത്യവിശ്വാസിക്ക് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും ഒക്കെ കൈവരുമ്പോൾ ശുക്റിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണെന്നാണ്. അള്ളാഹു റസൂലിനെ കുറിച്ചൊക്കെ അങ്ങനെ ഹദീസിൽ കാണാൻ കഴിയും. റസൂലിന് ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ, അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ റസൂൽ വേഗം സുജൂദിലേക്ക് വീഴാറുണ്ടായിരുന്നു എന്നാണ്. എത്ര തിരക്കുകൾക്കിടയിലും കാരുണ്യവാനായ നാഥൻ്റെ മുമ്പിൽ സുജൂദിൽ വീഴാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അത് നന്ദിയുള്ള ആളുകളുടെ മനസ്സിലേ അത് ഉണ്ടാകുള്ളൂ. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ട്, ഒരു ദിക്റുണ്ട്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുക, അവർക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയാണ്, മുആദ് അദ്ദേഹത്തിന് കൈപിടിച്ച് പറയണത്രേ, മുആദ്, അള്ളാഹുവാണ് സത്യം, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്. റസൂൽ അങ്ങനെയായിരുന്നു സഹാബികൾ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ. ആ മുആദ് ബിൻ ജബൽ റളിയല്ലാഹുവിൻ്റെ കൈ പിടിച്ചിട്ട് പറയുക റസൂൽ, മുആദ് എനിക്ക് നിന്നെ നല്ല ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്. അങ്ങനെ 2-3 പ്രാവശ്യം വർത്തമാനം അങ്ങനെ ആവർത്തിച്ചിട്ട് റസൂല് പറയാണ്, റസൂല് പറയുക, മുആദേ, ഞാൻ നിനക്കൊരു ഉപദേശം തരാം. എല്ലാ നമസ്കാരവും കഴിഞ്ഞാൽ നീ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതി. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക്, അല്ലാഹുവേ നിന്നെക്കുറിച്ച് ഓർക്കാൻ, നിന്നോട് നന്ദി ചെയ്യാൻ, ഏറ്റവും നല്ല രീതിയിൽ ആരാധന നിർവഹിക്കാൻ എന്നെ സഹായിക്കണേ. ഇതെല്ലാ നിസ്കാരവും കഴിഞ്ഞാൽ നീ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈപിടിച്ച് പഠിപ്പിച്ചു കൊടുത്തു എന്നാ മഹാനായ അൽബാനി ഇത് സ്വഹീഹാണെന്നൊക്കെ വിശേഷിപ്പിച്ചത് കാണാൻ കഴിയും. അതുപോലെ വേറെ ദിക്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ പകലിൽ അള്ളാഹുവോട് കാണിക്കുന്ന നന്ദിയുടെ കുറവ് അത് നികത്തിക്കൊടുക്കുന്ന, ഇനി രാത്രി ആരെങ്കിലും നന്ദി കാണിക്കുന്നതിന് കുറവ് വരുത്തിയാൽ അതും ഈ ദിക്ർ നികത്തിക്കൊടുത്തുമെന്നൊക്കെ ചില ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും. അള്ളാഹുമ്മ അസ്ബഹ ബി മിൻ നിഅമതി ഔ ബി അഹദി മിൻ ഖൽഖിക എന്നൊക്കെ പറയുന്ന ഒരു ചെറിയൊരു പ്രാർത്ഥന ഉണ്ട്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സ്വഹാബെ കിറാമിനെ പഠിപ്പിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. റബ്ബിനോട് നന്ദികേട് കാണിക്കുമ്പോൾ റബ്ബിൻ്റെ ഇടപെടലും ശിക്ഷയും നമ്മൾ ഭയപ്പെടണം. നന്ദികേട് കാണിക്കുന്നുണ്ടെങ്കിൽ ആ തന്ന അനുഗ്രഹങ്ങൾ എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോകാൻ നമ്മൾ തിരിച്ചറിയണം. നാളെ അവൻ്റെ മുമ്പിൽ ഇതിനൊക്കെ മറുപടി കൊടുക്കണമെന്ന് ബോധം ഉണ്ടാകണം. സുമ്മല തുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, നൽകിയ ഓരോ അനുഗ്രഹത്തെക്കുറിച്ചും അള്ളാഹ് ചോദിക്കും. ഈ ബോധം ഉണ്ടാകണം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെക്കുറിച്ച് പറയുന്നത് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നതിൽ അതീവ നിർബന്ധം പുലർത്തിയ വ്യക്തിയായിരുന്നു എന്ന ആ ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവന്ന ആ കഥയൊക്കെ നമുക്കറിയാമല്ലോ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതെങ്ങനെ മുമ്പിലെത്തിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വർത്താനുണ്ട്, ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുർ അം അക്ഫുർ. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതെൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹം, ഇതെൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹമാണ്. എന്തിനാണ് എനിക്ക് റബ്ബ് അനുഗ്രഹം നൽകിയത്? എന്നെ പരീക്ഷിക്കാനാണ്. ഞാൻ നന്ദി കാണിക്കോ അതല്ല നന്ദി കേട് കാണിക്കോ എന്ന് റബ്ബെന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അനുഗ്രഹം എനിക്ക് നൽകിയതെന്ന. ജീവിതത്തിൽ എത്ര ചെറുതാവട്ടെ അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ട ചിന്തത, ഇതൊക്കെയും റബ്ബ് നമുക്ക് വാരിക്കോരി തന്നത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമൊരു പരീക്ഷണമാണ്. എന്ത്? ഈ തന്ന അനുഗ്രഹങ്ങൾക്ക് റബ്ബിനോട് നന്ദി പറയാൻ, നന്ദി കാണിക്കാൻ, ഒരു ശുക്റിന്റെ സുജൂദെങ്കിലും ചെയ്യാൻ നമ്മൾ തയ്യാറാണോ? അല്ലേ? പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഈ പറഞ്ഞത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളൊക്കെയും ആ അർത്ഥത്തിൽ കാണാനും മനസ്സിലാക്കാനും ആ റബ്ബിനോട് നന്ദി പ്രകടിപ്പിക്കാനും നമുക്ക് കഴിയണം, സാധിക്കണം. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ഷഅബാനിലാണ്, റമദാന്റെ മുമ്പിലാണ്. ഇനിയുള്ള ദിവസങ്ങളൊക്കെ ഈ അർത്ഥത്തിൽ ധാരാളം ധാരാളം സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ചുകൊണ്ടും മറ്റൊക്കെ ആ റബ്ബിനോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.